ത്രിമൂർത്തികളുടെ ദിവ്യ സംഗമത്തിൽ പിറന്ന ഒരു അവതാരമൂർത്തി വളർത്തച്ഛനായ രാജാവിനോട് പറഞ്ഞു, ഞാൻ എയ്ത അമ്പ് എവിടെ വീഴുന്നുവോ അവിടെ എനിക്ക് വാസസ്ഥലം നിർമ്മിക്കുക. ആ അമ്പ് പതിച്ച പുണ്യസ്ഥലമാണ് ശബരിമല. വനത്തിന്റെ നിയമങ്ങളെയും രാജാവിന്റെ വാത്സല്യത്തെയും ഒരു യുദ്ധത്തിന്റെ പരമമായ ലക്ഷ്യത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു ഐതിഹ്യം. കാലത്തിന്റെ അഗ്നിയിൽ പല കുറി തകർന്നിട്ടും കൂടുതൽ തേജസ്സോടെ ഉയർത്തെഴുന്നേൽക്കുന്ന ശബരിമലയുടെ ചരിത്രം കേൾക്കാനായി നിങ്ങൾ തയ്യാറാണോ? കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഒരു പ്രകാശ ഗോപുരമാണ്. ഈ പുണ്യപർവ്വതം കേവലമൊരു ഭൂമിശാസ്ത്രപരമായ ഇടമല്ല, അത് ഐതിഹ്യത്തിന്റെയും ചരിത്രത്തിന്റെയും ആത്മീയ വിശ്വാസത്തിന്റെയും സമ്മേളനമാണ്. ശബരിമലയെ മനസ്സിലാക്കുക എന്നാൽ കാലാതീതമായ ഒരു യാത്ര ആരംഭിക്കുക എന്നാണ്. പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ടപ്പോൾ സംഹാരമൂർത്തിയായ പരമശിവനുണ്ടായ പുത്രനാണ് അയ്യപ്പൻ. ഈ ദിവ്യ സംയോഗം മഹാശക്തിയുള്ള അയ്യപ്പനെ സൃഷ്ടിച്ചു. മഹിഷി നിഗ്രഹത്തിലൂടെ ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അവതാര ലക്ഷ്യം. ഈ പുണ്യസ്ഥലത്തിന്റെ ചരിത്രം അയ്യപ്പന്റെ കഥയ്ക്ക് മുമ്പേ ആരംഭിച്ചിരിക്കാം. വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമ മഹർഷിയാണ് ശാസ്താവിന്റെ ആദ്യ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നാണ് ശക്തമായ വിശ്വാസം. ശബരിമല ഉൾപ്പെടെ അഞ്ച് മഹാശാസ്താ ക്ഷേത്രങ്ങൾ പരശുരാമൻ സ്ഥാപിച്ചെന്നാണ് വിശ്വാസം. പല ചരിത്രകാരന്മാരും പറയുന്നത് ഈ ക്ഷേത്രം ആദ്യം മലയരയരെ പോലെയുള്ള ആദിവാസി വിഭാഗങ്ങളുടെ ഒരു ആരാധന കേന്ദ്രമായിരിക്കാമെന്നാണ്. ധർമ്മം എന്ന വാക്കിലെ ഊന്നലും സസ്യാഹാര വ്രതവും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതാനുഷ്ഠാനവും ബുദ്ധമത ആശയങ്ങളുടെ സ്വാധീനത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെയെല്ലാം ഒടുവിൽ ഈ ക്ഷേത്രത്തിന്റെ വിധി ഒരു രാജാവുമായും ഒരു ദിവ്യബാലകനുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ അധ്യായം അയ്യപ്പന്റെ അവതാര കഥയുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ഈശ്വരൻ മണികണ്ഠൻ എന്ന പേരിൽ പമ്പാ തീരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അയ്യപ്പനെ പുത്രനില്ലാതിരുന്ന പന്തളം രാജാവായ രാജശേഖരൻ എടുത്തു വളർത്തി. അത്ഭുതകരമായ അറിവും ശക്തിയും പ്രകടിപ്പിച്ചാണ് ആ ബാലൻ വളർന്നത്. മണികണ്ഠന്റെ പരമമായ നിയോഗം മഹിഷി എന്ന അസുരിയെ നിഗ്രഹിക്കുക എന്നതായിരുന്നു. ആ ദൗത്യം ഈ പുണ്യപർവ്വതത്തിൽ അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കി. തന്റെ ദിവ്യ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം മണികണ്ഠൻ രാജകീയ സിംഹാസനം നിരസിക്കുകയും തന്റെ ദിവ്യരൂപം വളർത്തച്ഛനായ രാജശേഖരനെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ നിമിഷത്തിലാണ് തന്റെ വാസസ്ഥലത്തിനുള്ള ക്ഷേത്രത്തിന്റെ രൂപരേഖ അയ്യപ്പൻ നൽകിയത്.
ദുഃഖിതനായ രാജാവിനോട് താൻ എയ്തുവിടുന്ന അസ്ത്രം ചെന്ന് പതിക്കുന്നിടത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ അയ്യപ്പൻ നിർദ്ദേശിച്ചു. ആ അസ്ത്രം ചെന്ന് പതിച്ച സ്ഥലമാണ് ഇന്നത്തെ ശബരിമല സന്നിധാനം. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ ആദ്യ നിർമ്മാണത്തിന്റെ ബഹുമതി രാജശേഖര രാജാവിനാണ്. പരമ്പരാഗത കണക്കുകൾ പ്രകാരം ഇത് ക്രിസ്തുവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണെന്ന് കരുതപ്പെടുന്നു. പന്തളം കുടുംബവുമായുള്ള ബന്ധം ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തോടെ അവസാനിച്ചില്ല. ഇന്നും ആ കുടുംബം അയ്യപ്പനുമായി ആഴത്തിലുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്നു. എല്ലാ വർഷവും മകരവിളക്ക് ഉത്സവത്തിന് മുന്നോടിയായി രാജാവ് സമർപ്പിച്ച ദിവ്യമായ ആഭരണങ്ങൾ, തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ നിന്ന് തികഞ്ഞ ആചാരങ്ങളോടും അകമ്പടിയോടും കൂടി സന്നിധാനത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ യാത്ര രാജാവും ദിവ്യപുത്രനും തമ്മിലുള്ള ഉടമ്പടിയുടെ നിത്യസ്മരണയായി നിലകൊള്ളുന്നു. ആദ്യകാലങ്ങളിൽ ക്ഷേത്രം സാധാരണ വനക്ഷേത്രങ്ങളെ പോലെ മരം കൊണ്ടും ഓല കൊണ്ടും നിർമ്മിച്ച ഒരു ലളിതമായ നിർമ്മിതിയായിരുന്നു. ഈടുറപ്പില്ലാത്തതിനാൽ ക്ഷേത്രം പലപ്പോഴും പ്രകൃതിയുടെ വെല്ലുവിളികൾക്കും മനുഷ്യന്റെ അശ്രദ്ധയ്ക്കും വിധേയമായി. രേഖപ്പെടുത്തിയ ആദ്യത്തെ വലിയ നഷ്ടം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. മകരവിളക്ക് സമയത്ത് ഭക്തർ കത്തിച്ച കർപ്പൂരം കാരണം തീപിടിച്ച് ക്ഷേത്രത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചു. അക്കാലത്തെ തിരുവിതാംകൂർ രാജ്യത്തിന്റെ സംരക്ഷണയിൽ, പ്രത്യേകിച്ച് ശ്രീ മൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ക്ഷേത്രം പുനരുദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്ത്രി കണ്ഠർ പ്രഭാകർ മുഖേന ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി. എന്നാൽ ഇതിലും ഭയാനകമായ ഒരു സംഭവമാണ് പിന്നീടുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂൺ പതിനാറിന് ക്ഷേത്രത്തിന് മനഃപൂർവ്വം തീയിടുകയുണ്ടായി. ക്ഷേത്രം പൂർണ്ണമായി കത്തിനശിച്ചു. ശ്രീ അയ്യപ്പന്റെ തിരുരൂപം തകർക്കപ്പെട്ടു. ഈ ദുരന്തം ഭക്തി സമൂഹത്തെയാകെ ഞെട്ടിച്ചു. ഇത് ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പുനർനിർമ്മാണത്തിന് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷമുള്ള ഈ പുനർനിർമ്മാണം ശബരിമലയുടെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. ക്ഷേത്രം കൂടുതൽ ഈടുറപ്പുള്ളതായി പുനർനിർമ്മിച്ചു. അതിലും പ്രധാനമായി ഒരു പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഇതാണ് ഇന്ന് സന്നിധാനത്ത് പൂജിക്കപ്പെടുന്ന പഞ്ചലോക വിഗ്രഹം, അഞ്ചു ലോകങ്ങൾ ചേർത്തുള്ള വിഗ്രഹം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും രാജകുടുംബവും മുൻകൈയെടുത്താണ് ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. തുടർന്നുള്ള ദശകങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചതോടെ കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ക്ഷേത്രത്തിൽ ധ്വജസ്തംഭം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ക്ഷേത്രത്തിലെ ഏറ്റവും പവിത്രമായ ഭാഗമായ പതിനെട്ടാം പടി തിളക്കമുള്ള പഞ്ചലോഹ തകിടുകൾ കൊണ്ട് പൊതിഞ്ഞു. നൂറ്റാണ്ടുകളോളം ശബരിമല ഒരു വിദൂര വനക്ഷേത്രമായി തുടർന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ വളർച്ചയ്ക്ക് മുമ്പുള്ള ഔദ്യോഗിക രേഖകൾ തീർത്ഥാടകരുടെ എണ്ണം കുറവായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിലെ വിവരണങ്ങൾ പ്രകാരം ആദ്യകാലത്ത് പ്രതിവർഷം പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഭക്തർ മാത്രമാണ് ഇവിടെ എത്തിയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം ശബരിമലയുടെ പ്രശസ്തി കുതിച്ചുയർന്നു. യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും അയ്യപ്പന്റെ സന്ദേശം കേരളത്തിന് പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്തതോടെ ഭക്തരുടെ എണ്ണം കൂടി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതോടെ തീർത്ഥാടകരുടെ എണ്ണം രണ്ട് ലക്ഷമായി വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷമുള്ള പുനർനിർമ്മാണവും റോഡുകളുടെ വികസനവും ശബരിമലയെ യഥാർത്ഥത്തിൽ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടനമാക്കി മാറ്റി. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ വാർഷിക തീർത്ഥാടകരുടെ എണ്ണം അറുപത് ലക്ഷം മുതൽ ഒരു കോടി വരെയായി വർദ്ധിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ വാർഷിക വിശ്വാസി സമ്മേളനം ഇതായി മാറി. ശബരിമലയുടെ ചരിത്രം അതിന്റെ പാരമ്പര്യത്തിന്റെയും അതിജീവനശേഷിയെയും പ്രതിഫലിപ്പിക്കുന്നു. ഇത് പുരാതനമായ അടിത്തറ, രാജകീയ സംരക്ഷണം, വിനാശകരമായ അഗ്നിബാധ, അതിനുശേഷമുള്ള ദൃഢമായ പുനർനിർമ്മാണം എന്നിവയാൽ അടയാളപ്പെടുത്തിയ ചരിത്രമാണ്. ഇന്നും തീർത്ഥാടനത്തിന്റെ ഓരോ ചുവടും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതാനുഷ്ഠാനവും മലകയറ്റവും പതിനെട്ട് പടി കയറുന്നതും ഈ പുണ്യചരിത്രത്തിന്റെ പ്രതിധ്വനിയാണ്. ഇവിടെ ഓരോ ഭക്തനും സ്വാമി എന്നാണ് വിളിക്കപ്പെടുന്നത്. കാരണം ഓരോരുത്തരിലുമുള്ള ദിവ്യ സാന്നിധ്യത്തെ ക്ഷേത്രം അംഗീകരിക്കുന്നു. ധർമ്മശാസ്താവായ അയ്യപ്പൻ നിത്യേനയുള്ള വഴികാട്ടിയായി തന്റെ കഥ ഈ തെക്കൻ മലനിരകളിൽ എന്നേക്കും എഴുതി ചേർത്തിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.